കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. ജീവന ജ്യോതു ജാഗർ ഹേ, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോണ ചിന്തും കേട്ടില്ല.
ഓ കളപ്പുരക്കോലയിൽ നീ കാത്തു നിന്നില്ല.
മറക്കുടക്കോണിൽ മെല്ലെ മെയ്യൊളിച്ചില്ല.
മാമുണ്ണാൻ വന്നില്ല,
പാൽ തുള്ളി പെയ്തില്ല.
മാമുണ്ണാൻ വന്നില്ല.
ഹേ പാൽ തുള്ളി പെയ്തില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, ഹേ മിണ്ടിയില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
എൻ്റെ അമ്മയും ശരിക്കും ചോദിക്കേണ്ടതാണെന്നറിയാമോ, മിമിക്രി ആണോ പാട്ടാണോ പഠിച്ചത്?
പാട്ടാണ് പഠിച്ചത്.
ശരിക്കും എത്ര വയസ്സ് തുടങ്ങി?
അതെ. ഞാൻ ചെറുപ്പത്തിൽ തൊട്ട് പഠിച്ചിട്ടുണ്ട്. 7 വർഷം പഠിച്ചിട്ടുണ്ട്.
ആ
ഒരു 1-ാം ക്ലാസ് മുതൽ.
ആ പഠിച്ചിട്ടുണ്ട്.
ആ.
എന്നിട്ട് എപ്പോൾ തുടങ്ങിയാ ഇങ്ങനെ എനിക്ക് രണ്ട് സൗണ്ടിൽ പാടാൻ പറ്റുമെന്ന് മനസ്സിലായത്?
അത് നേരത്തെ തൊട്ട് ചുമ്മാ പാടുമായിരുന്നു.
ആ
പക്ഷേ അത് അങ്ങനെ നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ മിമിക്രിക്ക് മത്സരത്തിന് പോകണമെന്നോ അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ലായിരുന്നു.
ഉം. ആ ഇല്ല.
പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റേറ്റ് കലോത്സവം വന്നപ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തപ്പം എല്ലാവരും കൂടെ നിർബന്ധിച്ച് വിട്ടതായിരുന്നു.
ഉം. എന്നിട്ട് എങ്ങനെ പെർഫോം ചെയ്തു?
അങ്ങനെ ഓരോ ഗായികമാരുടെ ശബ്ദവും പിന്നെ കുറച്ച് പ്രകൃതിയിലെ ശബ്ദമൊക്കെ വെച്ച് ഒരെണ്ണം ചെയ്തതായിരുന്നു.
ആ ആ ആ ചെയ്തു. സമ്മാനം കിട്ടിയോ അന്ന്?
അതിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഇപ്പൊ 2 ദിവസമായിട്ടാണ് ഫേസ്ബുക്കിൽ. പക്ഷേ എത്ര ദിവസമായി ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ വൈറലായിട്ട്?
ഇൻസ്റ്റഗ്രാമിൽ 3-4 ദിവസമായി.
അത്ര. അപ്പൊ റീസെന്റ്ലി ആണ് അവിടെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായപ്പോഴായിരിക്കും ഇതൊക്കെ ഫേസ്ബുക്കിലേക്ക് എടുത്തിട്ടത് അല്ലേ?
ആ അതെ അതെ അതെ. ആ.
അപ്പോൾ ഇങ്ങനെ വൈറലായിട്ടുള്ള വീഡിയോ നമ്മൾ അങ്ങനെയാണ് വീഡിയോ കണ്ടത്. അന്നേരം തുടങ്ങി പേര് അന്വേഷിച്ചിട്ട് ഒരിടത്തും പേര് കാണാൻ പറ്റില്ല, കാരണം ഞാൻ ഇൻസ്റ്റഗ്രാമിലല്ല കണ്ടതേ.
ഓ.
പേര് പറ.
അമൽ സിബി,
അമൽ സിബി. അമൽ സിബിയുടെ സ്ഥലം പാല.
പാലാ, കോട്ടയം.
പാല, കോട്ടയം. പാലയിൽ
പൂവരണിയിൽ.
പൂവരണിയില്. ഇത് ഈ പാട്ടാണ് ആദ്യം വൈറലായത്?
ആ, അതിന് മുമ്പ് ഏറ്റവും കൂടുതൽ വൈറലായത് ഇതാണ്, ഈ പാട്ടാണ്.
വൈറലായത് ഈ പാട്ടാണ്. ഫസ്റ്റ് പാടിയിട്ട പാട്ട് ഏതാ?
അത് ആകാശഗംഗ എന്ന മൂവിയിലെ കെ.എസ്.
ആ ആ പാടൂ.
ചിത്ര പാടിയ പാട്ടാണ്. ആ.
ആ
കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിങ്ങോ തരിവളയിങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ തരുമോ ഈ മണ്ണിൽ ഒരു ജന്മം കൂടി നീ.
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി.
കണ്ണടച്ചു പിടിച്ച് ഈ പാട്ട് കേൾക്കാൻ വേണ്ടില്ല ഞാൻ കണ്ണടച്ചു നിന്നത്. കണ്ണടച്ചു നിന്ന തനി പെങ്കൊച്ചല്ലേ. അമ്മ അപ്പച്ചനൊക്കെ എന്ത് പറയും? അമ്മയും ചാച്ചനാണോ എന്താ വിളിക്കുക?
പപ്പ.
പപ്പ എന്ത് പറയും ഇങ്ങനെ പാടണ കേൾക്കുമ്പോ?
അവര് ഇങ്ങനെ പാടുന്ന പറയും അടിപൊളിയാന്ന് പറയും. ഇനി ഇപ്പോൾ അതെ അതെ.
പ്രോത്സാഹിപ്പിക്കും. പെണ്ണിന്റെ സൗണ്ടിൽ പാടണ്ടെന്നൊന്നും പറയത്തില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ സപ്പോർട്ടീവാ.
സപ്പോർട്ട്. ഇത് നമ്മള് പാട്ടൊക്കെ വൈറലായി കഴിഞ്ഞപ്പോ ആരെങ്കിലും നിന്നെ വിളിച്ചോ? അല്ലെങ്കിൽ വല്ല സെലിബ്രിറ്റീസൊക്കെ വല്ല കൺഗ്രാജുലേറ്റ് ചെയ്യോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ?
ആ, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ, കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് കമൻ്റൊക്കെ ചെയ്തു.
ആ ആണ്.
പിന്നെ കുറേ ആൾക്കാർ DMലൊക്കെ വന്ന് മെസ്സേജ് അയച്ചു.
ആ
ഒത്തിരി സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ.
വിചാരി
ആദ്യമായിട്ട് ഇല്ല, ഞാൻ വിചാരിച്ചേ ഇല്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്.
ആ
അപ്പോഴത്തേക്കും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സെലിബ്രിറ്റീസൊക്കെ ഇങ്ങനെ വന്ന് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അയ്യോ.
ഇത് ഒരു സത്യം തന്നെ ആണോന്ന്
അതെ സത്യമാണ്, ഞാൻ അങ്ങനെയാ ചിന്തിച്ചത്.
ആര് പറഞ്ഞു ഇതിങ്ങനെ ഇടാനായിട്ട്? ഇൻസ്റ്റഗ്രാമിൽ ഇത്ര നാളായിട്ട് ഇട്ടില്ലല്ലോ.
ഇട്ടില്ല. ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് ഇടാൻ വേണ്ടിയിട്ടൊക്കെ.
ആ ആണ്.
അപ്പോഴത്തേക്കും അത് കുറേ കാരണങ്ങളുണ്ട്. എന്ന് വെച്ചാൽ റീസെൻ്റായിട്ട് നടന്ന ഇപ്പം ഞാനൊരു ചുമ്മാ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ശ്രേയാ ഘോഷാലിൻ്റെ ഒന്ന് പാടാം.
എന്താ ഉം. ഉം.
ഞങ്ങളൊരു ഒരു പ്രാക്ടീസിന്, ഒരു പാട്ടിൻ്റെ പ്രാക്ടീസിന് വേണ്ടി പോയപ്പോഴത്തേക്കും അവിടുത്തെ എല്ലാവരും ചോദിച്ചു, ഇങ്ങനെ മിമിക്രി ഒക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതൊന്ന് ചെയ്യാമോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ അവിടെ ഇരുന്ന് പാടി അവർ വീഡിയോ എടുത്തു.
ആ. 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 ആ.
അപ്പോഴത്തേക്കും അവർ വീഡിയോ ഇട്ടിട്ട് മെൻഷൻ ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് അതെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തു, ആ പുള്ളിയുടെ അക്കൗണ്ടിൽ.
ആ. ആ. ഓ.
അങ്ങനെ അത് പെട്ടെന്ന് റീച്ചായ കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഇട്ടാലോ എന്നോർത്തു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഞാനൊരു പാർലറിൽ പോയി ഹെയർ കട്ടിങ്ങിന് വേണ്ടി.
ആ. ആ.
അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഇങ്ങനെ ഇവനിങ്ങനെ ഞങ്ങളിങ്ങനെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് ഇങ്ങനെ പറയുക, ഇവനിങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ. ആ. ഉം. ഉം.
അപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഒന്ന് പാടിക്കോ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു.
<laughs> പാടി.
അപ്പോഴത്തേക്കും ഞാൻ പാടി. അപ്പോൾ അവരെല്ലാവരും കൂടെ ഏയ് ഇതെന്താ,
<laughs>
അവരെല്ലാം കൂടെ എടാ ഇടാ മര്യാദ കിട്ടോളാം പറഞ്ഞു ഭീഷണിപ്പെടുത്തിയൊക്കെ ഭയങ്കര പ്രോത്സാഹനം, നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
ആ. സപ്പോർട്ട് ചെയ്തു.
ആ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
ആ.
അപ്പോഴത്തേക്കും ഞാൻ ഓർത്തു, എന്നാ ഒന്ന് ഇട്ടാലോ,
<laughs>
അങ്ങനെ ഇട്ടതാണ്.
ഇട്ടാണ്. ആ, ഇനി വേറെ ഏതാ? വേറെ ഏതാ? ഒരെണ്ണം കൂടെ പാടുവോ?
വേറെ പാടാം, തമിഴ് ഒരെണ്ണം പാടാം.
ആ, തമിഴ് പാട്.
ശ്വേതാ മോഹൻ്റെ വോയിസ് എടുക്കാൻ ശ്രമിക്കാം.
ആ. ആ, ശ്രമിക്ക് ശ്രമിക്ക്.
இதுவரைக்கும் தனியாக என் மனச அலைய விட்டு அலைய விட்டு அலைய விட்டாய். எதிர்பாரா நேரத்தில இதயத்தில வலைய விட்டு வலைய விட்டு வலைய விட்டாய்.
ഇത് കണ്ടിട്ട് ശ്വേതാമോഹൻ വരട്ടെ.
അതെ.
ആരുടെ ഇവിടെ എൻ്റെ സ്വരത്തിൽ പാടിയെന്ന്. വീട്ടിൽ വേറെ ആരാ ഉള്ളേ?
ചേച്ചിയുണ്ട്, പിന്നെ അമ്മ.
ആ, അമ്മ. ചേച്ചിയാണുള്ളത്. ആ.
ചേച്ചി, അതെ. ആ ചേച്ചിയും പാടും, ചേച്ചിയും പാടും.
ആ, ചേച്ചി ഇടക്കിടക്ക് പാടിക്കോ? ചേച്ചി പാടുവോ? പാടും.
ആ ചേച്ചി പാട്ടിൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
ആ. അതിന്റെ പിന്നാലെയാണ് വന്നത്.
അതെ അതെ.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ രണ്ട് സ്വരത്തിൽ പാടുവോ സ്കൂളിൽ വെച്ചിട്ട്?
ഞാൻ ആ സമയത്ത് ശരിക്കും അങ്ങനെ എന്ന് വെച്ചാൽ ചുമ്മാ ഇങ്ങനെ പാടും, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചുമ്മാ പാടും.
ആ. ആ. ആ.
അല്ലാണ്ട് ഞാനങ്ങനെ മിമിക്രിയുടെ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ആ. ഇറങ്ങിയിട്ടില്ല.
ഇല്ല.
എന്താ ചെയ്യണേ ഇപ്പൊ?
ഞാനിപ്പം ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുവാ ഇപ്പോൾ.
ഉം.
ആ പ്ലസ് 2 കഴിഞ്ഞിട്ട് പാലായി തന്നെ.
എവിടെ? പാലായിൽ തന്നെ. ആ, എന്നിട്ട് ഇനി എന്താ ആഗ്രഹം? എന്താവാനാ?
വലിയൊരു പാട്ടുകാരനാവണമെന്ന് ആഗ്രഹമുണ്ട്.
ഓ, അടിപൊളി.
ലോകം മുഴുവൻ അറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ അമലിന്റെ പാട്ട്? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഈ പാട്ട്, ഇനി ഒരു പാട്ടും കൂടി അമൽ നമുക്ക് വേണ്ടി പാടിത്തരുള്ളൂ കേട്ടോ. എവിടെ? ഇവിടെ. ബാക്കി ഇനി കൂടുതൽ പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോയാൽ അവിടെ വേറെ പാട്ട് പാടി നമുക്ക് ഇട്ടേക്കാം അല്ലേ?
ഓക്കെ.
അപ്പൊ ഈ പാട്ടോടുകൂടി ഞങ്ങളുടെ ഇവിടുത്തെ ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കും. അപ്പൊ പാടാം.
ആ ലതാ മങ്കേഷ്കർജിയുടെ വോയിസ് ട്രൈ ചെയ്യാം.
ഏത് പാട്ടാ? ശരി ശരി ശരി.
ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है। जागत कर देखो ജീവൻ ജ്യോത് ജാഗർ ഹേ. സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം സുന്ദരം. ആ ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
എൻ്റെ മോനെ, thank you, all the best.
Okay, thank you.